സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും Chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
പഴയന്നൂർ പാട്ടുകൊട്ടുകാവ് സ്വാശ്രയ കുടിവെള്ള പദ്ധതിയുടെ പുനരുദ്ധാരണം പൂർത്തിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ പാട്ടുകൊട്ടുകാവ് പ്രദേശത്തെ ജനങ്ങളുടെ ദീർഘകാല ആവശ്യമായ സ്വാശ്രയ കുടിവെള്ള പദ്ധതിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു.
പക്ഷേ ബാക്കിയുള്ള പൈസ സർക്കാരിന്റെ, നെതർലാൻഡ് സർക്കാരിന്റെ കൊടുത്താണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയത്. അതിനുശേഷം നമ്മൾ ജലനിധി പദ്ധതികൾ നമ്മുടെ ഓരോ മുക്കിലും മൂലയിലും കൊണ്ടുവന്ന് കുടിവെള്ള പദ്ധതി യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ, അങ്ങനെ ജലനിധി പദ്ധതി എത്താത്ത പ്രദേശങ്ങളിലേക്ക് വേണ്ടി നമ്മൾ നമ്മുടെ പ്രകൃതിദത്തമായിട്ടുള്ള നമ്മുടെ പുഴയിലെ വെള്ളം ഉപയോഗിക്കുന്നതിന് വേണ്ടി വർഷങ്ങളായി നമ്മൾ ആവശ്യപ്പെട്ടതാണ്. ഇന്നിപ്പോൾ അവിടുന്ന് നമുക്ക് പമ്പിങ് തുടങ്ങിയതുകൊണ്ട് നമ്മുടെ ഒരു പദ്ധതി ഒരാഴ്ച മുടങ്ങിയാലും കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിച്ചു. മാത്രമല്ല, മാസം മാസം നമ്മൾ കാശടക്കേണ്ട വാട്ടർ അതോറിറ്റിക്കാണ്. വാട്ടർ അതോറിറ്റിക്ക് പൈസ അടച്ചു കൊടുക്കേണ്ട കാര്യം പഞ്ചായത്തുകളുടെ ചുമതല. നമ്മുടെ എവിടെയെങ്കിലും ഒരു പൊട്ടോ പൊളിയോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ അതോറിറ്റിക്ക് ഒരു നിയോജക മണ്ഡലത്തിൽ രണ്ട് ഉദ്യോഗസ്ഥന്മാരും ഒരു ഡ്രൈവറും ഉണ്ടാവും, വണ്ടി ഉണ്ടാവില്ല. എന്നിട്ട് അവരെ പൊട്ടിയ സ്ഥലം നമ്മൾ പറഞ്ഞു കൊടുത്താൽ ഓവർസിയർ വന്നിട്ട് എസ്റ്റിമേറ്റ് എടുക്കണമെങ്കിൽ തന്നെ മാസങ്ങൾ കഴിയും. എസ്റ്റിമേറ്റ് എടുത്ത് പണി നടത്തണമെങ്കിൽ പിന്നെ മാർച്ചിൽ കാശ് വരുമ്പോഴേ ടെൻഡർ വയ്ക്കുള്ളൂ. അതുവരെ വെള്ളം കിട്ടില്ല. നമ്മൾ അനുഭവിച്ചതാണ്, നമ്മുടെ അനുഭവമാണ്. ഈ അനുഭവം ഞാൻ സർക്കാരിന് മുമ്പിലും മന്ത്രിയുടെ മുമ്പിലും
ഈ പദ്ധതി പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കാൻ സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എ ഹംസയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം രാധാ രവീന്ദ്രൻ, കലാമണ്ഡലം പരമേശ്വരൻ, പി സി മനോജ്, കുടിവെള്ള സമിതി പ്രസിഡന്റ് എസ് പ്രകാശ് എന്നിവർ ആശംസകൾ നേർന്നു. പദ്ധതിയുടെ വിശദമായ റിപ്പോർട്ട് LSGD assistant engineer Ashok Kumar അവതരിപ്പിച്ചു. കൂടുതൽ ജനപങ്കാളിത്തത്തോടെ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ വ്യക്തമാക്കി. CCV news, Pazhayannur.